അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകം മുഴുവൻ ഇന്ന് വളരെ പ്രാധാന്യത്തോടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് അമേരിക്കയിലുണ്ടായ തീപിടുത്തം. അമേരിക്കയിലെ കാലിഫോർണിയയിലും അതേപോലെ വലിയ സമ്പന്നരായ ആളുകളടക്കം ഹോളിവുഡ് നടന്മാരും നടികളും താമസിക്കുന്ന, സെലിബ്രിറ്റികൾ താമസിക്കുന്ന, ഭൂമിയിലെ ഒരു സ്വർഗമെന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ലോസ് ആഞ്ചൽസിലുമുണ്ടായ ആ തീപിടുത്തം, അതിനെക്കുറിച്ചാണ് ഇന്ന് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്നുവരെ തങ്ങളുടെ കൈവശമുള്ള രാജ്യത്തുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിയിട്ട് പോലും ആ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ, കെടുത്തിക്കളയാൻ ഇന്നുവരെ അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. മറ്റുള്ളവൻ്റെ ദുഃഖത്തിലോ വേദനയിലോ സന്തോഷിക്കാൻ പാടില്ല എന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു തത്വം ഓർമ്മയിലുള്ളതോടുകൂടെ തന്നെ ചില കാര്യങ്ങൾ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്, പറയാതിരിക്കാൻ നിർവാഹമില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അമേരിക്കയിലെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം പറഞ്ഞു, ഫലസ്തീനിൽ തടവിലാക്കപ്പെട്ടതായ ഇസ്രായേലി ബന്ദികളെ മോചിപ്പിച്ചിട്ടില്ല എങ്കിൽ ഗാസ ഞാൻ നരകമാക്കും, കത്തിച്ചു ചാമ്പലാക്കുമെന്നുള്ളതായ ആ ഒരു ധിക്കാരത്തിൻ്റെ, അഹങ്കാരത്തിൻ്റെ ആ ഒരു സംസാരം അദ്ദേഹം പറയുകയുണ്ടായി, പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനേതാനും ദിവസങ്ങൾക്ക് അകം തന്നെയാണ് അമേരിക്കയിലെ ഈ പറയപ്പെട്ട സ്ഥലങ്ങളിൽ ഒരു ചെറിയ തീപ്പൊരിയിൽ നിന്ന് അത് പടർന്ന് കാറ്റോടുകൂടെ തൊട്ടടുത്തുള്ള കെട്ടിടങ്ങളിൽ പതിനായിരക്കണക്കിന് ഏക്കറുകളും പതിനായിരക്കണക്കിന് വീടുകളും എല്ലാം നശിച്ചുകൊണ്ട് ഒരിക്കലും നിയന്ത്രിക്കാൻ കഴിയാത്ത രൂപത്തിൽ തീ വ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ നാം കണ്ട മറ്റൊരു വീഡിയോ ഉണ്ട്. ഒരു നടൻ, ജെയിംസ് വുഡ് എന്ന് പറയുന്നതായ ഒരു ഹോളിവുഡ് നടൻ, തൻ്റെ കോടികൾ വിലമതിക്കുന്ന ആ സൗധം, വീട് കത്തിച്ചാമ്പലാകുന്നത് ഇപ്പുറത്ത് നിന്ന് തൻ്റെ മറ്റൊരു താമസ സ്ഥലത്ത് നിന്ന് നോക്കിക്കാണുമ്പോൾ തലയിൽ കൈവച്ചുകൊണ്ട് കരയുന്നതായൊരു നടനെ നാം കണ്ടു. നാം ഓർക്കേണ്ടത് ആരാണ് ഈ ജെയിംസ് വുഡ് എന്ന് പറയുന്ന നടനെന്നറിയുമോ? അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, അതല്ലെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റുകയുണ്ടായി. അദ്ദേഹം എഴുതിയൊരു വാചകമുണ്ട് ഫലസ്തീനികളെക്കുറിച്ച്, പാവപ്പെട്ട ഫലസ്തീനികളെക്കുറിച്ച് അദ്ദേഹം പറയാണ്, വെടിനിർത്തലില്ല, ക്ഷമയില്ല, മാപ്പില്ല, എല്ലാ ഫലസ്തീനികളെയും കൊന്നുകളയണം, എല്ലാ ഫലസ്തീനികളെയും കൊന്നുകളയണമെന്ന് ആ പാവപ്പെട്ട ഫലസ്തീനികളെക്കുറിച്ച് യാതൊരു ദയയുമില്ലാതെ തൻ്റെ പണത്തിൻ്റെ ഹുങ്ക് കൊണ്ട് പറഞ്ഞതായ ജെയിംസ് വുഡ് എന്ന് പറയുന്ന സിനിമാ നടൻ, ഹോളിവുഡ് നടൻ, അദ്ദേഹം ഇന്ന് തൻ്റെ സൗധം കത്തിയെരിയുന്നത് കാണുമ്പോൾ തലയിൽ കൈവച്ചുകൊണ്ട് വിലപിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെയെല്ലാം നിയന്ത്രിക്കുന്നവൻ മുകളിലൊരാളുണ്ട്. ഇവിടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. നാം എന്ത് തീരുമാനിച്ചാലും അതിൻ്റെയൊക്കെ മേലെയുള്ള തീരുമാനം യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അതേ ഇവിടെ നടക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ആക്രമിക്കപ്പെടുന്നവൻ്റെ പ്രാർത്ഥന അതേപോലെ മർദ്ദിതൻ്റെ പ്രാർത്ഥനയുടെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ മറയില്ല എന്ന്. അഥവാ അവരുടെ പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിക്കും. യഥാർത്ഥത്തിൽ പാവപ്പെട്ട പലസ്തീനികളുടെ ആ ഫലസ്തീനിലെ പിഞ്ചുമക്കൾ, ചോര പൈതങ്ങൾ, അതേപോലെ നിരപരാധികളായ സ്ത്രീകൾ, പുരുഷന്മാർ, സാധാരണക്കാർ, അവരെയെല്ലാം നിഷ്ഠൂരണം ബോംബിട്ടും മറ്റും തകർത്ത് കൊന്നുകളയുമ്പോൾ അവരെ വീടുകൾ, പള്ളികൾ, ആരാധനാലയങ്ങൾ, ആശുപത്രികൾ, കെട്ടിടങ്ങൾ, അവർ അധിവസിക്കുന്ന സ്ഥലങ്ങൾ അതെല്ലാം കത്തിച്ച് ചാമ്പലാക്കുമ്പോൾ കൈയടിച്ചവർ അതേപോലെ സന്തോഷിച്ചവരാണ്. അതിനുള്ള എല്ലാ ആയുധങ്ങളും സമ്പത്തും നൽകി പിന്തുണച്ചവരാണ് ഈ അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രവും അതിലെ ചില ആളുകളുമെല്ലാം. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാറ്റിനും നീതി നടപ്പിലാക്കുന്നൊരു ദിവസമുണ്ട്. എല്ലാ കാര്യങ്ങളും നോക്കിക്കാണുന്നൊരു അള്ളാഹുവുണ്ട്, മുകളിലൊരു കഴിവുള്ള എല്ലാം നിയന്ത്രിക്കുന്നവനായ അള്ളാഹുവുണ്ട് എന്ന് വിശ്വസിക്കുന്നതായ നമുക്ക് ഇത്തരം ദുരന്തങ്ങളിൽ, ഇത്തരം കാര്യങ്ങളിലെല്ലാം ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്, പാഠമുണ്ട്. നമ്മുടെ മുമ്പിൽ ഒരുപാട് അനുഭവങ്ങൾ. നേരത്തെ ഫിർഔൻ എന്ന് പറയുന്ന സ്വേച്ഛാധിപതി, അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് ഏറ്റവും വലിയ പടച്ചോനെന്ന് വാദിച്ച് ഒരുപാട് ആളുകളെ കൊന്നുകളഞ്ഞതായ ഫിർഔൻ, അതേപോലെ ഖാറൂൻ, ഹാമാൻ, നമ്രോദ് തുടങ്ങിയതായ അബൂലഹബ് അടക്കമുള്ള ധിക്കാരികളും അഹങ്കാരികളുമായ ആളുകളെ പാഠം പഠിപ്പിച്ച ചരിത്രം നമുക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് അള്ളാഹു തആല നമുക്ക് ഈ സമയത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളെ തൊട്ട്, അള്ളാഹുവിൻ്റെ ശിക്ഷയെ തൊട്ട് അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ പറഞ്ഞ അമേരിക്കയിലെ ഈ പറയപ്പെട്ട സ്ഥലത്തുണ്ടായ തീപിടുത്തം, അതിൽ നിരപരാധികളായ ആളുകൾ പെട്ടുപോകുന്നതിനെ തൊട്ട് അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതേപോലെ അക്രമികളായ ധിക്കാരികളായ ആളുകൾക്ക് അവരുടെ തെറ്റിൽ നിന്നും അവരുടെ തെറ്റുകളിൽ നിന്നും മടങ്ങി പാവപ്പെട്ട ജനങ്ങൾക്ക് സംരക്ഷണം നൽകാനുള്ള, അവരക്രമങ്ങളിൽ നിന്ന് പിന്തിരിയാനുള്ള ഒരു പാഠമായി ഈ സംഭവം അവർക്ക് മാറട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.